പൂച്ചകളെ ഇഷ്ടമില്ലാത്തവർ ചുരുക്കമായിരിക്കും. പൂച്ച കുഞ്ഞുങ്ങളാണെങ്കിൽ പറയുകയേ വേണ്ട. അങ്ങനെയുള്ള അനേകം വീഡിയോകൾ ഓരോ ദിവസവും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുമുണ്ട്. ഇതും അതുപോലുള്ള ഒരു വീഡിയോയാണ്. ക്യൂട്ട്നെസ് ഓവർലോഡ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വീഡിയോ. ഈ വീഡിയോ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത് മാറ്റ് റാംസ്നെ എന്ന യൂസറാണ്. ഈ യുവാവ് അപ്രതീക്ഷിതമായി ഒരു പൂച്ചക്കുഞ്ഞിനെ കണ്ടുമുട്ടുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. മാറ്റിന്റെ ഓഫീസിന് പുറത്തു വെച്ചാണ് ഈ കൂടിക്കാഴ്ചയും. അതിൽ ഈ പൂച്ചക്കുഞ്ഞ് അയാളുടെ രണ്ട് കാലുകളിലും അള്ളിപ്പിടിച്ച് കയറുന്നതാണ് കാണുന്നത്. പൂച്ചക്കുഞ്ഞ് അയാളുടെ കണ്ണുകളിലേക്ക് ദയനീയമായി നോക്കുന്നതും വീഡിയോയിൽ കാണാം. എന്തായാലും ആ പൂച്ചക്കുഞ്ഞിനെ അയാൾ ആ തെരുവിൽ ഉപേക്ഷിക്കാതെ ദത്തെടുക്കുന്നതാണ് വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് അതിന്റെ ഫോളോ അപ്പ് എന്ന നിലയിൽ ഒരുപാട് ചിത്രങ്ങളും വീഡിയോകളും അയാൾ പങ്കുവച്ചിരിക്കുന്നതും കാണാം. അതിൽ പൂച്ച അയാളുടെ മേലിൽ കിടന്നുറങ്ങുന്നതും പൂച്ചക്കുഞ്ഞിനെ തന്റെ പട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും ഒക്കെ കാണാം. പൂച്ചക്കുഞ്ഞിന്റെ യുവാവിന്റെ അടുത്തും ആ വീട്ടിലും വലിയ സുരക്ഷിതത്വ ബോധം അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് ഓരോ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഒപ്പം തനിക്ക് പൂച്ചയെ നോക്കാൻ അറിയില്ലെന്നും അങ്ങനെ അറിയുന്നവർ ടിപ്പുകൾ പങ്കുവയ്ക്കണമെന്നും യുവാവ് അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും പൂച്ചയെ ഒരു മൃഗഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകുന്നതിലും അയാൾ വിട്ടുവീഴ്ച കാണിച്ചിട്ടില്ല. പൂച്ചയുടെ മൃഗഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകുന്നതിനെ കുറിച്ചും പുറത്തുപോയി അതിനാവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിനെ കുറിച്ചുമൊക്കെ യുവാവ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.